പ്രിയപ്പെട്ട ഉമ്മമാരും ബാപ്പമാരുമെല്ലാം മക്കളെ കൊണ്ട് ആഗ്രഹിക്കുന്നത് മക്കൾ നല്ല അദബുള്ളവരായിട്ട് മാറണമെന്നാണ്. മക്കൾ നല്ല അദബുള്ള മക്കളായിട്ട് മാറിയാൽ മാതാവിനും പിതാവിനും അവിടെ നിന്ന് ഉപകരിക്കും.
മാറിയാൽ പിതാവിനും ഉപകരിക്കും.
മക്കൾ നല്ല ഏറ്റവും നല്ല വഴികളിലൂടെ കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയും വിജയമാണ്.
മക്കൾ മക്കൾ നല്ല വരികയാണെന്നുണ്ടെങ്കിൽ വിജയമാണ്.
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, സ്വഹാബ, ഒരു മനുഷ്യനിക്ക് ഏറ്റവും നല്ലതുപോലെ വേണ്ടുന്ന എന്തെന്നറിയോ?
മുസ്തഫ പോലെ വേണ്ടും അറിയോ?
അദബാണ് സ്വഹാബ, മര്യാദയാണ് സ്വഹാബ. മര്യാദയില്ലാതെ കടന്നുപോയാൽ അവൻ എവിടെയും പരാജയപ്പെട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അവൻ എവിടെയും പരാജയപ്പെട്ടുമെന്നുള്ള കാര്യത്തിൽ ഇല്ല.
വീടിന്റെ അകത്തട്ടിലുള്ള ഉമ്മാക്കൊരു സ്നേഹമില്ല, സ്ഥാനമില്ല.
വീടിന്റെ അകത്തട്ടിലുള്ള ഉമ്മാക്കൊരു ഇല്ല, വീടിന്റെ അകത്തട്ടിലുള്ള ബാപ്പയോട് ബഹുമാനമില്ല, ബാപ്പയോട് ഇല്ല.
വീടിന്റെ അകത്തട്ടിലുള്ള ബാപ്പയോട് ബഹുമാനമില്ല, ബാപ്പയോട് സ്നേഹമില്ല. അങ്ങനെയാണ് കടന്നു പോകുന്നതെങ്കിൽ അള്ളാഹുവേ, സങ്കടപ്പെടാത്തവരാരാണ്?
അങ്ങനെയാണ് കടന്നു പോകുന്നതെങ്കിൽ സങ്കടപ്പെടാണ്, കരയാത്തവരാണ്, ദുഃഖിക്കാത്തവരാണ്.
കരയാത്തവരാരാണ്? ദുഃഖിക്കാത്തവരാരാണ്? അതുകൊണ്ട് ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിൽ കടക്കുമ്പോ അല്ലാ, എന്റെ കുട്ടി നല്ല രീതിക്കൊന്ന് കടന്നു വരണേ അല്ലാ.
അതുകൊണ്ട് ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിൽ കടക്കുമ്പോ എന്റെ കുട്ടി നല്ല രീതിക്കൊന്ന് കടന്നു വരണേ
അള്ളാഹുവേ, പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ മക്കൾക്ക് വേണ്ടി ചെയ്യാറുണ്ട്.
പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഒരുപാട് കാര്യങ്ങൾ മക്കൾക്ക്
മക്കൾ നല്ലവരാകാ, മക്കൾക്ക് നല്ല ബുദ്ധിയുള്ളവരാകാ, മാതാവിനെ പിതാവിനനുസരിച്ചു കൊണ്ട് കടന്നു വരാൻ യൂസുഫുൽ ബഹാനി അള്ളാഹുവേ റളിയല്ലാഹു അൻഹു മഹാപണ്ഡിതനാണ്.
മക്കൾക്ക് പിതാവിനനുസരിച്ച് കൊണ്ട് വരാൻ യൂസുഫുൽ ബഹാനി ആണ്
മഹാനുഭാവന്റെ ചുണ്ടുകളിലൂടെ കടന്നു വന്ന ഒന്നും ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാണ്.
ഉപകാരപ്പെടുന്നതാണ്.
പല ആളുകൾ കടന്നു വന്നുകൊണ്ട് പരാതി പറയാറുണ്ട്.
പല ആളുകൾ കടന്നു
എന്നാൽ അവിടുന്ന് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു തആല അൻഹു, യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് ആളുകൾ പരാതി പറയുമ്പോ, സങ്കടം പറയുമ്പോ, മക്കളെ പറ്റി പറയുമ്പോ അവിടുന്ന് പല പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
എന്നാൽ അവിടുന്ന് മക്കളെ പറ്റി പല കാര്യങ്ങൾ കൊടുക്കാറുണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ കടന്നു വരുന്ന ആരുടെ മുമ്പില്?
അങ്ങനെ ഒരാൾ കടന്നു വരുന്ന
യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പില് കടന്നു വന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, അള്ളാഹു എനിക്ക് തന്നുപോയത് ഒരേ ഒരു മകനെയാണ്.
ഒരേ മകനെയാണ്.
പക്ഷേ ആ മകൻ പഠിക്കുന്നത് ഓർമ്മയില്ല, ആ മകനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല.
ആ മകൻ ആ മകൻ ഇല്ല, അങ്ങനെ
അവനിങ്ങനെ കളിച്ചു ചിരിച്ചു രമിച്ച് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോവുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയൂല തങ്ങളെ. ആകപ്പാടമുള്ള ഒരു മകനാണ്. അവൻ പഠിച്ചിട്ടില്ലെങ്കിൽ, അവൻ നല്ലതുപോലെ വളർന്നു വന്നിട്ടില്ലെങ്കിൽ കൽബിന്റെ അകത്തട്ടിൽ നൊമ്പരമാ, വല്ലാത്ത സങ്കടമാണ്.
അവൻ പഠിച്ചിട്ടില്ലെങ്കിൽ അവൻ നല്ലതുപോലെ വളർന്നു വന്നിട്ടില്ലെങ്കിൽ വല്ലാത്ത
യൂസുഫ് നബ്ഹാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്റെ മകനിക്ക് ബുദ്ധിയല്ലേ വേണ്ടുന്നത്, നിന്റെ മകനിക്ക് ഓർമ്മശക്തിയല്ലേ വേണ്ടുന്നത്?
പറഞ്ഞു, എനിക്ക് എനിക്ക് ഓർമ്മ
ഉടൻ തന്നെ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ നിന്ന് നീ പത്തിരി കഷണം കൊണ്ടുവരുമോ?
തന്നെ അവിടെ നിന്ന് നീ പത്തിരി കഷ്ണം
പത്തിരി കഷണം കൊണ്ടുവരണം.
പത്തിരി കഷ്ണം വരണം.
ഇന്ന് നമ്മുടെ നാടുകളിൽ സുലഭമാണ് പത്തിരി എന്ന് പറയുന്ന വിഭവം. ആ പത്തിരി നീ കൊണ്ടുവന്നിട്ട് ആ പത്തിരിയുടെ പുറത്ത് യാ മുഹസീ യാ അല്ലാഹ്,
ആ പത്തിരി ആ പത്തിരി
യാ മുഹ്സി യാ അല്ലാഹ് എന്ന് പറഞ്ഞ് നിന്റെ മക്കൾക്ക് അതിനകത്ത് ഓതിയിട്ട് നിന്റെ മക്കൾക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ? നിന്റെ മകനിക്ക് കൊടുക്കാൻ പറ്റുമോ? പെങ്ങളെ, നിങ്ങളുടെ പഠിക്കുന്നില്ല എന്ന് പറയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ എത്ര ദിവസം ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മക്കളുടെ ബുദ്ധിക്ക് അല്ലാഹു നല്ല വളർച്ച കൊടുക്കുകയാണ്. നിങ്ങളുടെ എന്താ നിങ്ങളുടെ മക്കളുടെ ബുദ്ധിക്ക് അല്ലാഹു നല്ല പുരോഗമനം കൊടുക്കുകയാണ്. അവൻ പഠിക്കാൻ തുടങ്ങുന്നു, അവൻ വളരുന്നു. സന്തോഷത്തിന്റെ വഴികളിലൂടെ അവൻ മുന്നോട്ട് കടന്നു വരികയാണ്. അതിനെന്ത് ചെയ്യണമെന്നറിയോ? യൂസുഫ് നബ്ഹാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കടന്നു വന്ന പെണ്ണിനോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, യാ മുഹ്സീ യാ അല്ലാഹ് ചൊല്ലാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പെണ്ണ് വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നുപോയി. ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് പറയുകയാ, എന്തൊരത്ഭുതമായത്, എന്തോരാശ്ചര്യമായത്. ദിവസവും ഞാൻ എന്റെ കുട്ടിക്ക് പത്തിരി കൊണ്ടുവന്ന് ആ പത്തിരിയുടെ പുറത്ത് യാ മുഹ്സീ യാ അല്ലാഹ് എന്ന് മന്ത്രിച്ചുകൊണ്ട് എന്റെ കുഞ്ഞിന് കൊടുക്കുമായിരുന്നു. ഇന്നൽഹംദുലില്ലാ എന്റെ കുഞ്ഞ് നല്ല പഠിക്കുന്നവനാണ്, നല്ല ബുദ്ധിയുള്ളവനാണ്, നല്ല ചിന്തകനാണ്. അവൻ എന്നോട് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഞാൻ പോലും ഉത്തരം മുട്ടിപ്പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോ, എന്റെ പെങ്ങളെ, മക്കൾക്ക് പഠിച്ചിട്ട് ഓർമ്മ കിട്ടുന്നില്ല, മക്കൾക്ക് എന്തേ പറ്റിപ്പോയത് എന്നാ ഈ പറഞ്ഞ ഒരു പീയൂഷം, ഈ പറഞ്ഞ ഒരു ഔഷധം നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വന്ന് ഓതിക്കൊടുക്കാൻ പറ്റുമോ? ഓതിക്കൊടുക്കുമ്പോ അല്ലാ, ഇതെന്റെ റബ്ബിന്റെ നാമമാണ്, അതുകൊണ്ട് എന്റെ കുട്ടി വിജയിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ കൽബിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നിട്ട് പറയുമ്പോഴാണ് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് മറക്കല്ല പെങ്ങളെ, യാ മുഹ്സീ യാ അല്ലാഹ്. നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു. ഓ, ഇതിലൊന്നും ഇനിയിപ്പോ ഒരു വലിയൊരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ വിജയം ഉണ്ടാവൂല, അവിടെ വിജയം ഉണ്ടാവൂല. അതേസമയം നിങ്ങൾ മനസ്സുകൊണ്ട് കരുതുകയാണ്, ഞാൻ ഇത് ചൊല്ലുന്നത് കൊണ്ട്, ഇത് ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് എന്റെ കുട്ടി വിജയിക്കും. അള്ളാഹുവിന്റെ പേരാൻ, അള്ളാഹുവിന്റെ നാമമാ, ഇല്ലേ? പേരു കേട്ടൊരു നാമം തമ്പുരാന്റേതാണേ, വിജയം നിനക്കു നൽകും റബ്ബുന പറഞ്ഞതാണേ. മുത്തൊളി മഹബൂബരെ ആ വാക്കതാണേ, കനവിലൊരാഗ്രഹം ചോരിഞ്ഞ വിണ്ണിൽ പോയതാണേ. ചൊല്ലുമോ റബ്ബിന്റെ പേര് വിണ്ണിലാകെ, എന്നാൽ വിജയമാണെന്നുള്ള കാര്യം വ്യക്തമാണേ.
അല്ലാഹുവേ, ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ നാമങ്ങള് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ കൊണ്ടുവരുന്നവരാരാണ്? അവർ അള്ളാഹു പാഴാക്കൂല. യാ മുഹ്സി യാ അല്ലാഹ്. എന്റെ മക്കൾ നന്നാകണം. ഇന്നധികം മലപ്പുറം, പാലക്കാട്, അതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലും, അതുപോലെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ഏഹ് മിക്കുള്ള സ്ഥലങ്ങളിലും പത്തിരി എന്ന് പറഞ്ഞാൽ, എന്റെ ശോഭ നിങ്ങളുടെ നാട്ടിൽ പത്തിരി സുലഭമല്ലേ? പത്തിരി എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ കാര്യമാണ്, ജീവനാണ്. എല്ലാം ഉണ്ടെങ്കിലും കുറച്ച് പത്തിരി ഉണ്ടാവില്ല? ഉണ്ടാവില്ല ശോഭ? ഉണ്ടാവും, കുറച്ച് പത്തിരി ഉണ്ടാവും. അത് അവർക്കൊരു സന്തോഷമാണ്. ചെറിയ നൈസ് പത്തിരിയാണ്. ആ നൈസ് പത്തിരിയിൽ യാ മുഹ്സി യാ അല്ലാഹ് എന്ന് നിങ്ങൾ ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് നിങ്ങളുടെ മക്കൾക്ക് അതൊന്ന് ഒന്ന് കൊടുത്തേ, നിങ്ങളുടെ മക്കൾ നല്ല ബുദ്ധിയുള്ള മക്കളാകും. നിങ്ങൾ പറഞ്ഞ കേൾക്കുന്ന മക്കളാകും. നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്ന മക്കളാകും. നമുക്ക് ഇനി അങ്ങനെ കടന്നു പോവുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പഠിപ്പിച്ചു തരാം. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പഠിപ്പിച്ചു തരാം. ആ കാര്യം എന്റെ ഉമ്മമാര് കേട്ടുപോയാൽ, നിങ്ങളത് ചെയ്താൽ അനുസരണമുള്ള മക്കളെ തന്നെ അള്ളാഹു നിങ്ങൾക്ക് തരും. അപ്പൊ ഉസ്താദ്, അപ്പൊ ഈ തന്ന മക്കള് എന്താ ചെയ്യാ? അവരുടെ കഥ തന്നെ പറയാ. ഞാൻ ഈ പറയുന്ന ദുആ നിങ്ങൾ ചൊല്ലിയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഉറപ്പാ നിങ്ങളുടെ മക്കൾ നന്നാകും. എപ്പോഴാ ഇത് ചൊല്ലേണ്ടുന്ന എന്നറിയോ? എപ്പോഴാ ഇത് ചൊല്ലേണ്ടുന്ന എന്നറിയോ? സുബഹി നിസ്കരിച്ചു കൊണ്ടിരുന്നിട്ടാണ് ചൊല്ലേണ്ടുന്നത്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാ ഇത് ഓതേണ്ടുന്നത്. ഏതാണ് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖുഹും ലിതാഅതിക വർസുഖ്നാ ബിർറഹും. നിറഞ്ഞ മനസ്സോടെ ഈ ദുആ ഒന്ന് ചൊല്ലിപ്പോയാൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടിരുന്നു കൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് എത്ര തവണയാ നിങ്ങൾക്ക് ഈ ദുആ ചൊല്ലാൻ പറ്റുക? സുബഹി നിസ്കാരം കഴിഞ്ഞ് നിസ്കാര പായിലിരുന്നിട്ട് പെങ്ങളെ, നിങ്ങളുടെ മക്കള് വഴിതെറ്റി പോവുകയാണ്, മക്കൾ നിങ്ങൾ പറഞ്ഞിട്ടനുസരിക്കുന്നില്ല, നിങ്ങൾക്ക് എഴുന്നേക്കാൻ പറ്റുമോ? സുബഹിന്റെ ടൈമിന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അല്ലാഹുമ്മ ബാരിക് ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഫീ ഔലാദിനാ, ഞങ്ങൾക്ക് നീ തന്നുപോയ അരുമ സന്താനങ്ങളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പൊന്നു മക്കൾക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. വലാ തളുറഹു, അല്ലാഹുവേ കഷ്ടപ്പെടുത്തരുത് റബ്ബേ, നീ കഷ്ടപ്പെടുത്തരുത് റബ്ബേ. വവഫിഖുഹും ലിതാഅതിക, അല്ലാഹുവേ നിന്നെ വഴിപ്പെടുന്ന, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾ അല്ലാ ഞങ്ങൾ പറഞ്ഞാൽ അനുസരിച്ചുകൊണ്ട് കടന്നു വരുന്ന അങ്ങനെയുള്ള മക്കളെ തരണേ അല്ലാ. വർസുഖുഹും വർസുഖുഹും ബിർറ, അല്ലാഹുവേ.
വർസുഖ്നാ ബിർറഹു, അവനെ കൊണ്ട് ഭാവിയിൽ ഗുണം ചെയ്യണേ അല്ലാ, അവനെ കൊണ്ട് ഭാവിയിൽ ഗുണം ചെയ്യണേ അല്ലാ.
അവനെ കൊണ്ട് ഭാവിയിൽ ഗുണം ചെയ്യണേ, കൊണ്ട് ഭാവിയിൽ ഗുണം ചെയ്യണേ ചെയ്യണേ അല്ലാ.
നിങ്ങളെ കൊണ്ട് ചെല്ലാൻ പറ്റുമോ?
നിങ്ങളെ കൊണ്ട് ചെല്ലാൻ പറ്റുമോ?
നിങ്ങൾ ഓരോരുത്തർ ചെല്ലിയാൽ നിങ്ങളുടെ മക്കൾ നേരെയായി.
നിങ്ങൾ ഓരോരുത്തർ ചെല്ലിയാൽ
അന്നിപ്പോ ആരപ്പോ സുബൈന്റെ ടൈം ഇത് പൊന്നാര് ഉസ്താദെ വല്ല മഗ്‌രിബിനെ ഇശാന കാണാൻ പറഞ്ഞ് നമ്മൾ ചെയ്തോളാം.
നമ്മൾ ചെയ്തോളാം.
ഇതിപ്പോ സുബൈന്റെ ടൈമിന് തന്നെ ഇപ്പൊ അങ്ങനെ ഓതിയേ പറ്റുള്ളൂന്നുണ്ടാ? ഇതപ്പോ ഓതണം.
ഇതപ്പോ ഓതാം.
ആ സമയം നമ്മൾ ഓതുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാ നിങ്ങളുടെ മക്കൾ നന്നായി, ഇല്ലേ?
ആ സമയം ഓതുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നന്നായി നന്നായി ഇല്ലേ?
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖുഹും ലിതാഅതിക വർസുഖ്നാ ബിർറഹും. അല്ലാഹുവേ, നാടിനും നാട്ടുകാർക്കും നിന്നെ അനുസരിക്കുന്ന, ഞങ്ങളെ അനുസരിക്കുന്ന, ഞങ്ങളെ ഇഷ്ടപ്പെട്ടു കൊണ്ടുവരുന്ന മക്കളെ തരണം.
ഞങ്ങളെ ഇഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന മക്കളെ തരണം.
ആർക്കൊരു ഉപദ്രവം ഉണ്ടാക്കുന്ന കുട്ടിയെ തരല്ലേ അല്ലാ.
ആർക്കൊരു ഉപദ്രവമുണ്ടാക്കുന്ന
എന്റെ മക്കളെ നല്ല മക്കളായി, സ്വാലിഹീങ്ങളായ മക്കളായി നീ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞ് പെങ്ങളെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടിരുന്ന് ഓതുകയാണെങ്കിൽ നിങ്ങൾ വിജയിച്ചു, നിങ്ങൾ വിജയിച്ചു.
എന്റെ മക്കളെ മക്കളായി, സ്വാധീനങ്ങളായ മക്കളായി നീ മാറ്റണമല്ലാ എന്ന് പറഞ്ഞ് പെങ്ങളെ നിസ്കാരം ഓതുകയാണെങ്കിൽ നിങ്ങൾ വിജയിച്ചു, നിങ്ങൾ
ഇന്നിപ്പോ ആരാ ഓതുക?
ആരാ ഓതുക?
അതിനുള്ള സമയമുണ്ടോ?
സമയമുണ്ടോ?
അതിനുള്ള സമയമുണ്ടോ ഇന്ന്?
സമയമുണ്ടോ ഇന്ന്?
മക്കൾ നന്നാകണം, പക്ഷെ ചെയ്യാൻ പറയുന്നത് ഇപ്പൊ ചെയ്യാനും കഴിയില്ല.
മക്കൾ നന്നാകണം, പക്ഷെ ചെയ്യാൻ പറയുന്നത് ചെയ്യാനും കഴിയില്ല.
ഏ അതിപ്പോ എന്താ ചെയ്യാ?
ഏഹ് എന്താ ചെയ്യാ?
മക്കൾ നന്നാവാൻ വേണം, നമുക്ക് രക്ഷപ്പെടുകയും വേണം.
മക്കൾ നന്നാവും വേണം, നമുക്ക് രക്ഷപ്പെടും വേണം.
അതിനുള്ള ഒരേ ഒരു അതിനുള്ള ഓരോരോ ഒറ്റമൂലികളാണ് നമ്മൾ ഈ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരേ ഒരു ഓരോരോ ഒറ്റമൂലികളാണ് നമ്മൾ ഈ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ.
അതുകൊണ്ടാണ് ഈമാനിന്റെ മാധുര്യം ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ചൊല്ലണമെന്ന് പറഞ്ഞത്.
ഈമാനിന്റെ മാധുര്യം ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ചൊല്ലണമെന്ന് പറഞ്ഞത്.
അപ്പൊ ഒന്നാമത്തെ ദുആ ഞാൻ ഞാൻ ആവർത്തിച്ച് പറയുന്ന മനസ്സിലാക്കാനാണ്.
ഒന്നാമത്തെ ദുആ ഞാൻ ഞാൻ ആവർത്തിച്ച് പറയുന്ന മനസ്സിലാക്കാനാണ്.
ഒന്നാമത്തെ ദുആ പത്തിരിയിൽ ഓതി കൊടുക്കണം.
ഒന്നാമത്തെ ദുആ കൊടുക്കണം.
യാ മുഹ്സി യാ അല്ലാഹ്.
യാ മുഹ്സി യാ അല്ലാഹ്.
നമ്മുടെ മക്കൾ പഠിക്കട്ടെ, നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധി വരട്ടെ, നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി വരട്ടെ.
മക്കൾ പഠിക്കട്ടെ, നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധി വരട്ടെ, നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി വരട്ടെ.
രണ്ടാമത്തതോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വവഫിഖുഹും ലിതാഅതിക വർസുഖ്നാ
രണ്ടാമത്തതോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തദുർറഹും വവഫിഖുഹും ലിത്വാഅതിക വർസുഖ്നാ
ബിർറഹും.
ബിർറഹും.
ഈ ദുആ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചൊല്ലണം, നിങ്ങളുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ ചൊല്ലണം.
ഈ ദുആ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചൊല്ലണം, നിങ്ങളുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ ചൊല്ലണം.
എന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടു.
എന്നാൽ നിങ്ങൾ രക്ഷപ്പെടും.
ഉസ്താദേ, ഓർമ്മ കിട്ടുന്നില്ല, ഇനി എന്തേ ചെയ്തു പോകേണ്ടുന്നത്?
ഉസ്താദേ, ഓർമ്മ കിട്ടുന്നില്ല, എന്തേ ചെയ്തു പോകുന്നത്?
ഒരു വേള അള്ളാഹുവിന്റെ പ്രവാചകരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്.
ഒരു അല്ലാഹുവിന്റെ പ്രവാചകനായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു
യാ ഉമർ ഇബ്നുൽ ഖത്താബ്, അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കിടക്കുന്ന സമയമുണ്ടല്ലോ, കിടക്കുന്ന സമയമുണ്ടല്ലോ, ഒരായിരം വട്ടമൊന്ന് ഖത്തമോതാൻ പറ്റുമോ ഉമർ തങ്ങളെ? കിടക്കുന്ന സമയം ആയിരം വട്ടം ഒരു ഖത്തോതണം.
സമയം ആയിരം വട്ടം ഒരു ഖത്തോതണം.
കഴിയില്ല നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, കഴിയില്ല നബിയേ, എന്നെ കൊണ്ട് കഴിയില്ല.
നബിയെ എന്നെ കൊണ്ട് കഴിയില്ല.
ആയിരം ഖത്തം കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് ഒരു ഖത്തം ഓതിയിട്ട് എത്തണില്ല.
ആയിരം ഖത്തം കിടക്കുന്ന സമയത്ത് ഓതിയിട്ട് ഒരു ഖത്തം ഓതിയിട്ട്
അല്ല, അത് വേറെ മൊഹിദ്ദീൻ തങ്ങളെ വേറെ ഉണ്ട് അല്ലേ?
ഞങ്ങളെ വേറുണ്ട്
അല്ലാ തീരോ പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാരെ ആയേ മുഹമ്മദ വർഗീളയായോവർ എല്ലാ കിളയിലും വൻകിളയായോവർ എല്ലാ ദിശയിലും കേളി മികൈന്നോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ വാനം മതടിയിലും കേളി മികന്തോവർ ഒരു കാൽമേൽ നിന്നീത്തോ ഖത്തം തീർത്താരേ. ഒരു കാലി നിന്നിട്ട് ഒരു ഖത്തം. നമ്മൾ ഒരു കാലി നിന്നിട്ട് ഒരു പേജ് ഓതും. നമ്മളൊരു കാലി നിന്നിട്ട് ഒരു വേണ്ട പേജ് വിട്, ഒരര പേജ് ഓതോ? ഇല്ല. അങ്ങനെ ഉള്ള അള്ളാഹുവേ, അതാ അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് അള്ളാന്റെ പ്രവാചകർ ചോദിക്കുകയാണ്, അല്ല ഉമർ, കിടക്കുന്ന സമയത്ത് ഒരായിരം തവണ ഖത്തം ഓതാൻ പറ്റുമോ? കഴിയില്ല നബിയേ, കഴിയില്ല നബിയേ, ആയിരം വട്ടം ഖത്തം ഓതാനോ സാധിക്കില്ല ഹബീബേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സങ്കടത്തോടെ ചോദിക്കുകയാണ്, നബിയേ നബിയേ എനിക്ക് കഴിയില്ല. അപ്പൊ റസൂലുള്ള പറഞ്ഞു, വേണ്ട ഉമറേ, ഖുർആൻ മുഴുവനും ഓതണ്ട, ഒരായത്ത് ഒരു സൂറത്ത് നീ ഓതിപ്പോയാൽ ആ സൂറത്ത് നിനക്ക് വല്ലാത്ത പവർ ലഭിക്കും, ഓർമ്മശക്തി നിനക്ക് തരും, സന്തോഷം തരും. ഓതാൻ പറ്റുമോ? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ചോദിക്കുന്ന, യാ റസൂലല്ലാഹ്, അത് ഏതാണ് നബിയേ? പറയോ റസൂലേ. ഏതാ നബിയെ സൂറത്ത്? ഏതാണ് നബി ആ സൂറത്ത്? നിങ്ങൾക്കൊക്കെ നിങ്ങളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും പറ്റും. ആയിരം ഖത്തം ഓതാനാ പടച്ചോനെ ഒരു രാത്രി കുടുങ്ങണ കഥയല്ലോ. അവിടെ അന്ന് മുസ്തഫ നബി തങ്ങളോതി അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഉമറേ, ഈ ഒരു ഈ ഒരു സൂറത്ത് ഓതു ഉമറേ. അള്ളാഹുവേ, എന്റെ പെങ്ങളെ നിങ്ങളുടെ മക്കൾക്ക് ഓതാൻ അറിയുമെങ്കിൽ നിങ്ങളുടെ പൊന്നു മക്കളെ കൊണ്ട് ഈ സൂറത്ത് ഓതിപ്പിക്കാതെ കിടത്തി ഉറക്കരുത്. അതാ മക്കളുടെ ബുദ്ധി വർദ്ധിക്കാൻ കാരണമാണ്, അതാ മക്കൾക്ക് നേട്ടമുണ്ടാകാൻ കാരണമാണ്. ഇതുപോലെ പടച്ചവന്റെ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരുമ്പോ അപ്പോഴാ നമ്മൾ വിജയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആ സമയമാ നമ്മൾ രക്ഷപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ മെച്ചപ്പെട്ടുകൊണ്ട് കടന്നു വരാൻ ഈ അദ്കാറുകൾ നിങ്ങളുടെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കണം. നിങ്ങളും ചൊല്ലിയിട്ട് കടന്നു വരുമ്പോ അള്ളാഹ് ഒരുപാട് സൗഭാഗ്യം നമുക്ക് തരും. അതുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തണം, സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകണം. അതിനെന്ത് വേണം? അതിനെന്ത് വേണം? അള്ളാഹുവേ, ഈ പറഞ്ഞ ദിക്റുകൾ ചെല്ലണം. അതിനാണ് അതിനാണ് അതിൽപ്പെട്ട നമുക്ക് ജീവിതത്തിന് ഒരുപാട് സന്തോഷം കിട്ടാൻ. ഇപ്പൊ കണ്ണേറിന്, ഇപ്പൊ നമ്മുടെ നമ്മുടെ മക്കൾക്ക് ഇപ്പൊ കണ്ണേർ, ആ കണ്ണേറിന് ചൊല്ലുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട ദിക്ർ നമ്മുടെ ഹദ്ദാദിലുണ്ട്. കണ്ണേറിന് ആളുകൾ ഓതുന്ന ആ ദിക്റുകൾ ഹദ്ദാദിലുണ്ട്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും നല്ല നീയത്തോടെ നല്ല മനസ്സോടുകൂടി മനസ്സറിഞ്ഞിട്ട് ആമീൻ പറയും. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, പടച്ചവനെ, ഇതിൽ ആരൊക്കെയാണ് എന്തെല്ലാം ആഗ്രഹമാണ് എഴുതിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞത്, അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ജീവിതത്തിൽ ഖൈർ കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, കാല് വേദനിക്കുന്നെന്ന് പറഞ്ഞവരുണ്ട്, കൈവേദനിക്കുന്നെന്ന് പറഞ്ഞവരുണ്ട്, സങ്കടമാണെന്ന് പറഞ്ഞവരുണ്ട്, ദുഃഖമാണെന്ന് പറഞ്ഞവരുണ്ട്. കരുണക്കടലായ അല്ലാ, എല്ലാവരുടെ ദുഃഖവും എല്ലാവരുടെ നൊമ്പരങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ക്യാൻസർ പിടിപെട്ടെന്ന് പറഞ്ഞവരുണ്ട്, നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ചോദിക്കുന്ന എനിക്ക് പവറില്ല റബ്ബേ, പക്ഷെ ഇവിടെ ഇരുന്ന് കുടുംബത്തിൽ ഇരുന്ന് കൊണ്ട് മനസ്സറിഞ്ഞിട്ട് ആമീൻ പറയുന്ന പ്രിയപ്പെട്ടവരുണ്ട് പടച്ചവനെ. അല്ലാ അല്ലാ, അവരുടെ ആമീന്റെ പവർ കൊണ്ട് ആരൊക്കെ എന്തെല്ലാം ആഗ്രഹം നമ്മുടെ ഈ സദസ്സിൽ പറഞ്ഞോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവരുടെ കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. വീട് വിറ്റ് പോകണമെന്ന് പറഞ്ഞവർ അത് വിറ്റ് പോകാനുള്ള വഴി കൊടുക്കണേ അല്ലാ. ലോണ് കയറി പലിശ കയറിപ്പോയെന്ന് പറഞ്ഞവരുണ്ട്, അല്ലാഹുവേ, അത് വീടാനുള്ള വഴികൾ അവർക്ക് തുറന്നു കൊടുക്കണേ റഹ്മാനെ. എത്രയും പെട്ടെന്നതിൽ നിന്ന് മുക്തി നേടി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഉപ്പമാര് ഉമ്മമാര് പലരും വിട പറഞ്ഞ് പച്ച മണ്ണിലാണ് അല്ലാ.
അള്ളാഹുവേ, അവരുടെ ഖബർ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ ഖബർ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാഹ്.
ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
മാതാപിതാക്കൾക്ക് ദീർഘായുസ്സ്
പടച്ചറബ്ബേ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂഖിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥ തരല്ല റബ്ബേ.
റബ്ബേ, മരിക്കുന്നത് വരെ മഖ്ലൂഖിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്ന ഒരവസ്ഥ
അങ്ങനത്തെ ഒരവസ്ഥ വെക്കല്ല പടച്ചവനെ.
അവസ്ഥ വെക്കല്ല പടച്ചവനെ.
അള്ളാഹുവേ, പഠിക്കുന്ന സമയം മുതൽ അള്ളാഹുവേ ഇന്ന് വരെയും ഭക്ഷണം തന്നവരുണ്ട്, നീ അവരെ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, മുതൽ അല്ലാഹുവേ ഭക്ഷണം തന്നവരുണ്ട്, അവരെ
കിടക്കാൻ പാർപ്പിടം തന്നവരുണ്ട്, നീ അവരെ കബൂലാക്കണേ അല്ലാ.
കിടക്കാൻ തന്നവരുണ്ട്, കബൂലാ.
അവരുടെ കുടുംബങ്ങളിൽ, സഹോദരങ്ങളിൽ, സഹോദരിമാരിൽ, മക്കളിൽ, പേരക്കുട്ടികളിൽ, ഭൂമിയിൽ എല്ലാത്തിലും കച്ചവടങ്ങളിലെല്ലാം നീ ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ.
അവരുടെ കുടുംബങ്ങളിൽ, സഹോദരങ്ങളിൽ, സഹോദരിമാരിൽ, മക്കളിൽ, പേരക്കുട്ടികളിൽ, ഭൂമിയിൽ എല്ലാത്തിലും കച്ചവടങ്ങളിലെല്ലാം നീ ബറക്കത്ത് പ്രദാനം അല്ലാഹ്.
പടച്ചോനെ, ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളും ഹാഫിളീങ്ങളും മാതാവും പിതാവും പറഞ്ഞാൽ അനുസരിക്കുന്ന മക്കളാക്കണം അല്ലാ.
പടച്ചോനെ, ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളും ഹാഫിളീങ്ങളും മാതാവും പിതാവും പറഞ്ഞാൽ അനുസരിക്കുന്ന മക്കളാ, അനുസരണമുള്ള മക്കളാ.
അനുസരണമുള്ള മക്കളാക്കണം പടച്ചോനെ.
പടച്ചോനെ, അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങൾ സാധുക്കളാ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾ സാധുക്കളാ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാ റബ്ബേ.
പടച്ചോനെ, ഞങ്ങൾ നീട്ടുമ്പോ ഞങ്ങളുടെ മുഖത്തേക്ക് ഞങ്ങളുടെ ദുആയ വലിച്ചെറിയല്ലേ അല്ലാ.
പടച്ചോനെ, ഞങ്ങൾ നീട്ടുമ്പോ ഞങ്ങളുടെ മുഖത്തേക്ക് ഞങ്ങളുടെ ദുആ വലിച്ചെറിയല്ലേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങൾ രണ്ട് കൈകൾ ഉയർത്തി നിന്റെ മുമ്പിൽ കരഞ്ഞു പറയുമ്പോ നീ തട്ടല്ല റബ്ബേ, നീ തട്ടല്ല റബ്ബേ, നീ ഞങ്ങളെ ഇഷ്ടപ്പെടണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ രണ്ട് കൈകൾ ഉയർത്തി നിന്റെ മുമ്പിൽ കരഞ്ഞു പറയുമ്പോ റബ്ബേ, റബ്ബേ, ഞങ്ങളെ ഇഷ്ടപ്പെടണേ അല്ലാഹ്.
അള്ളാഹുവേ, കൊളസ്ട്രോൾ ഉള്ളവരുടെ കൊളസ്ട്രോൾ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, കൊളസ്ട്രോൾ ഉള്ളവരുടെ കൊളസ്ട്രോൾ മാറ്റണേ അല്ലാഹ്.
ഷുഗർ ഉള്ളവരുടെ ഷുഗർ മാറ്റണേ അല്ലാ.
ഉള്ളവരുടെ ഷുഗർ മാറ്റണേ അല്ലാഹ്.
കൈവേദന ഉള്ളവരുടെ മാറ്റണേ അല്ലാ.
കൈവേദന ഉള്ളവരുടെ മാറ്റണേ അല്ലാഹ്.
കാൽമുട്ട് വേദനിക്കുന്നവർ, കാലിന്റെ അടിഭാഗം വേദനിക്കുന്നവർ, അള്ളാഹുവേ, അതുപോലെ പുറത്തു പറയാൻ പോലും മടിക്കുന്ന പല രോഗമുള്ളവർ, അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ.
കാൽമുട്ട് വേദനിക്കുന്നവർ, കാലിന്റെ അടിഭാഗം വേദനിക്കുന്നവർ, അല്ലാഹുവേ, അതുപോലെ പുറത്തു പറയാൻ പോലും മടിയുള്ളവർ, അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ
അള്ളാഹുവേ, ഗർഭാശയ മുഴ കൊടുക്കല്ല പടച്ച അള്ളാഹുവേ, പടച്ചവനെ, സ്തനാർബുദം കൊടുക്കല്ല പടച്ചവനെ.
അല്ലാഹുവേ. ഗർഭാശയ മുഴ കൊടുക്കല്ല പടച്ച അല്ലാഹുവേ, പടച്ചവനെ, സ്തനാർബുദം കൊടുക്കല്ല പടച്ചവനെ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ യാ അർഹമർ റഹീമീൻ.
ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലി അലൈഹി.